ഹായ് ഡിയേഴ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് ജസ്റ്റ് ഒരു കറക്കം പോലെ പ്ലാൻ ചെയ്തിട്ട് നമ്മൾ കക്കയം ഡാമിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഞാനും ചേച്ചിയും ചേട്ടനും അച്ഛനും കൂടാണ് കേട്ടോ പോയത്. ആഹ് അങ്ങനെ നമ്മൾ അങ്ങോട്ട് കുറച്ച് ലേറ്റ് ആയായിരുന്നു പോയപ്പോൾ. പോയപ്പോൾ തന്നെ ഈവനിങ് ആയായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ ടൈം ലിമിറ്റ് ഉണ്ടല്ലോ, തിരിച്ച് വരുന്ന നേരത്ത് ഇങ്ങനെ വരണം എന്നുള്ളത്. എത്രയോ അഞ്ച് മണിയോ അങ്ങാണ്ട് പുറത്ത് കിടക്കണമെന്ന്. അപ്പം ഞങ്ങൾ പോയത് അങ്ങോട്ട് പോയപ്പോൾ അവിടുന്ന് ജീപ്പിന് അവിടെ പോയി ഇറങ്ങിയിട്ട് ഉള്ളിലേക്ക് കുറച്ച് ദൂരം ഉണ്ടല്ലോ, അവിടെ പോ അവിടെ നടന്നു മാത്രം അങ്ങനെ ആണ് പോയത്. അപ്പോൾ ഇത് ടൈമില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ പോയത്, അല്ലെങ്കിൽ ആ ഫുള്ള് അങ്ങോട്ട് നടന്നേ പോവുള്ളായിരുന്നു. അപ്പോൾ നടന്ന് ഫുള്ള് നടന്ന് പോകുമ്പോഴല്ലേ ഒരു സുഖം, അതിന്റേതായൊരു ഇത്. ജീപ്പ് പോകുമ്പോൾ ആ ഒരു സുഖം കിട്ടില്ല. പിന്നെ ടൈമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ പോയി. ജീപ്പ് പോയിട്ട് അവിടെ ഇറങ്ങി. പിന്നെ ഒരു ടൈം വെച്ച് നാലര നാലേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്കും തിരിച്ച് ഇപ്പുറത്ത് പുറത്ത് പാർക്കിന്റെ അവിടെ ഫ്രണ്ടിലേക്ക് വരികയും ചെയ്തു കേട്ടോ. അപ്പോൾ റിതു ഭയങ്കര കളിയായിരുന്നു. ഏച്ചി റിതുവിനെടുത്ത് ഓടിയപ്പോൾ റിതു ഭയങ്കര ഫുള്ള് കളി. അപ്പോൾ അവിടെ കല്ലൊക്കെ ആയതുകൊണ്ട് റിതുവിന് ഇറങ്ങി പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷെ അവന് തിരിച്ചു വരുമ്പോൾ ഫുള്ള് ഇറങ്ങണം എന്നും പറഞ്ഞിട്ട് വാശി പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ റി വെള്ളമൊക്കെ ഒഴുകുന്നിടത്ത് കുടിവെള്ളം എന്നും പറഞ്ഞിട്ടൊക്കെ ഉണ്ടല്ലോ, മേലേന്ന് ഒഴുകി വരുന്ന അതൊക്കെ ഉണ്ട്. അപ്പോൾ അച്ഛൻ അവിടുന്ന് കുടിക്കുന്നൊക്കെ ഉണ്ട്. നമ്മൾ ആ പോയിന്റിലേക്ക്, ഒരക്കുഴി എന്ന് പറഞ്ഞ പോയിന്റിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അവിടെ ഒരു സെക്യൂരിറ്റി ചേട്ടനൊക്കെ ഉണ്ട്. അവിടെ രണ്ട് സെക്യൂരിറ്റി ചേട്ടന്മാരുണ്ട് ഉള്ളിൽ. അപ്പോൾ അവർ നല്ലോണം പറഞ്ഞൊക്കെ തരുന്നുണ്ട് കേട്ടോ. അതിലെ കയറി വാ, ഇതിലെ കയറി വാ, നോക്ക്, അതാക്ക് എന്നൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് കയറിയിട്ട് ആ ഒരു പോയിന്റ് ഇങ്ങനെ നോക്കി നല്ലോണം ആസ്വദിക്കുന്നു കേട്ടോ. അപ്പോൾ ഫുള്ള് ആ ഒരു ഇതെന്ന് പറഞ്ഞാൽ അവിടെ ഇങ്ങനെ വീണാൽ തിരിച്ച് കിട്ടാത്ത ഒരു അങ്ങനെ എന്തോ ഒരു കഥയൊക്കെ ഉണ്ട്. അങ്ങനെ ഒരക്കുഴി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഉരളിന്റെ ഷേപ്പിൽ പാറ ഇങ്ങനെ വെള്ളം വീണ് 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 അങ്ങനെ ആയിട്ടുള്ളത് കൊണ്ടാണ് കേട്ടോ അങ്ങനെ പേരൊക്കെ വന്നത്. അപ്പം അവിടുന്ന് ഞങ്ങൾ തിരിച്ച് ചെറിയ ചെറിയ കുറച്ച് ഫോട്ടോസ് എടുത്തു. എന്നിട്ട് തിരിച്ച് ഇപ്പുറത്തെ ഒരു ഫേസ് ടു ഫേസ് ഒരു ഫോട്ടോ എടുക്കുന്ന പോലെ ഒരു ഒരു പാറയുടെ ഫേസും നമ്മളെ ഫേസും ഫേസ് ടു ഫേസ് ആക്കിയിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റും ഈ സ്പോട്ടിൽ നിന്നാൽ. അതാണ് കേട്ടോ അവരൊക്കെ എടുത്തോണ്ടിരിക്കുന്നത്, അതാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ഈ ഒരു ഇവിടെ ഒരു ഈ സെക്ഷനിലൊരു സെക്യൂരിറ്റി ചേട്ടനുണ്ട്, അപ്പുറത്തെ സെക്ഷനിലൊരു സെക്യൂരിറ്റി ചേട്ടനുണ്ട് കേട്ടോ. അപ്പോൾ ഈ സെക്ഷനിലെ സെക്യൂരിറ്റി ചേട്ടൻ ഭയങ്കര കോപ്പറേറ്റീവ് ആയിരുന്നു. അവർ ആ ചേട്ടൻ എല്ലാം ഫോട്ടോ ഒക്കെ നല്ലോണം എടുത്ത് തരുന്നുണ്ടായിരുന്നു. അവിടെ നിൽക്ക് ഇവിടെ നിൽക്ക് എന്ന് പറഞ്ഞിട്ട് ഫേസ് ടു ഫേസ് നമ്മളെല്ലാവരെയും ഫോട്ടോ ഒക്കെ എടുത്ത് തരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റിതു ആണെങ്കിൽ ഫുള്ള് കളിയായിരുന്നു അവിടുന്ന് അച്ഛന്റെ കൂടെ. തിരിച്ചു വരുന്ന നേരത്ത് ഏട്ടൻ മുന്നിൽ പോയിട്ടോ, ജീപ്പ് വരുന്ന വന്ന് നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് റിതുവിനാണെങ്കിൽ പൊടിയൊക്കെ കൊടുത്തിട്ടാണ് ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിക്ക് അങ്ങോട്ട് മുത്താറിയൊക്കെ കൊടുത്തിട്ടാട്ടോ അങ്ങോട്ട് തിരിച്ച് കയറി പോയത്. റിതുവിനാണെങ്കിൽ അതിലെ ഇങ്ങനെ നടക്കണം, അവിടെ ഫുള്ള് കല്ല് പാകിയിട്ടത് കൊണ്ട് അവന് അതിലേക്ക് നടക്കാനും പറ്റില്ല. അപ്പോൾ ഏച്ചി ഇങ്ങനെ പോയാൽ നമ്മൾ നാളെ എത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവനെ ഒക്കത്തെടുത്തിട്ട് കണ്ട ഫുള്ള് കളിയായിരുന്നു. അപ്പം അവനങ്ങനെ നടന്നാൽ ഇന്നൊന്നും എത്തൂല എന്ന് പറഞ്ഞിട്ട് ചേച്ചി എടുത്തോണ്ട് ഓടുകയായിരുന്നു ഫുള്ള്. ചേച്ചി ഇങ്ങനെ എടുത്തോണ്ട് പോയപ്പോൾ നമ്മൾ പേളിമാണി കുഞ്ഞിനെ എടുത്ത് പോകുന്നൊരു വീഡിയോ ഇല്ലേ, അതാ എനിക്ക് ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ താഴേന്ന് അച്ഛൻ കയറി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മൾ പാർക്കിൻ്റെ അവിടെ എത്തി ഫുള്ള് ഫോട്ടോഷൂട്ടും ഊഞ്ഞാല് കളിയും ഫുള്ള്. അവിടെ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ റൈഡൊക്കെ ഇല്ലേ, ഊരുന്നത്, ഊഞ്ഞാല്, കുട്ടികളത് ഒക്കെ. ഊഞ്ഞാലിലൊക്കെ രണ്ട് ഊഞ്ഞാലുണ്ട് കേട്ടോ. ഫുള്ള് അതിൽ ഇരുന്ന് ആടലായിരുന്നു പണി. റിദ്ദുവിനെ ഇരുന്ന് ഏച്ചി ആടിയപ്പോൾ റിദ്ദുവിന് ഭയങ്കര ഇത്. റിദ്ദു എന്നിട്ട് ഏട്ടൻ പറഞ്ഞു നമ്മളിനി വീട്ടിൽ ഊഞ്ഞാൽ കെട്ടേണ്ടി വരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കളിയായിരുന്നു.
അങ്ങനെ കൂട്ടത്തിൽ ചീര വെച്ച്
റിദ്ദു ആണെങ്കിൽ ഓരോന്നിലും കയറി ഫുള്ള് കയറുക കയറുക എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചിട്ട് അങ്ങോട്ട് പോകണം അങ്ങോട്ട് പോകണം എന്നിങ്ങനെ പറയായിരുന്നു.
റിതു,
അപ്പം അച്ഛനാണെങ്കിൽ അവിടെ ഊഞ്ഞാലിരുന്നിട്ട് കത്തിരി ഒന്ന് ആട്ടിത്തായോ എന്നും പറഞ്ഞിട്ട് അവിടെ കിടക്കുകയായിരുന്നു കേട്ടോ.
ഇതാരാ? അച്ഛൻ കിടക്കുന്ന നോക്ക്.
ഫുള്ള് ഇവിടെ മുന്നേ ഈ കുറച്ചായിട്ടേ ഉള്ളൂ ഇവിടെ ഇങ്ങനെയൊക്കെ പാർക്കിൻ്റെ രീതിക്കൊക്കെ ആക്കിയിരുന്നു കേട്ടോ. കുറച്ച് ഞങ്ങൾ കുറച്ച് കൊല്ലം മുന്നേ, മൂന്നാല് കൊല്ലം മുന്നേ തോന്നുന്നു, കുറച്ച് കൊല്ലം മുന്നേ കുറേ ആയിരുന്നു ഞങ്ങൾ പോയിട്ട് കേട്ടോ. അപ്പം അന്ന് പോയപ്പോഴൊന്നും ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ആ മരം ഉണ്ടായിരുന്നു, പക്ഷേ പാർക്കിൻ്റെ രീതിക്കൊന്നും മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അന്ന് ഞങ്ങൾ ഉള്ളിലേക്ക് കയറിയിട്ടും ഉണ്ടായിരുന്നില്ല. ഫുള്ള് സമയം കഴിഞ്ഞു പോയി എന്ന് പറഞ്ഞിട്ട്. ഋതു ആണെങ്കിൽ ഫുള്ള് നടത്തവും മേത്തിരിക്കുന്നേ ഉണ്ടായിരുന്നില്ല. ഫുള്ള് നടത്തവും എല്ലാത്തിലും കയറി കളിക്കുമായിരുന്നു ഏട്ടൻ്റെ കൂടെ. ഞങ്ങളാണെങ്കിൽ അവിടെ ആ സാധനത്തിൽ കയറി കളിക്കുമായിരുന്നു വെറുതെ. മുന്നേ എവിടെയോ പോയപ്പം ഇങ്ങനെ ഫുള്ള് ഇതിൽ കളിച്ചിട്ടുണ്ടായിരുന്നു ഞാനും ചേച്ചി.
റെഡിയാണേ.
അപ്പം അത് വെച്ചിട്ട് ഞാൻ പറഞ്ഞു നമുക്കൊന്ന് ജസ്റ്റ് കയറി നോക്കാമെന്ന്. അങ്ങനെ കയറി കളിച്ചാട്ടോ. പിന്നെ ഈ ഊഞ്ഞാലിൽ നിന്ന് ഇറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
എന്നാ പിന്നെ പുറേനെ നടുവിലൊക്കെ വരും.
ഫുള്ള് ഊഞ്ഞാലിൽ ഇങ്ങനെ ആടിക്കളിക്കാനൊരിത്. ചേച്ചി പറയും നീ ആട്ടുന്നത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ രണ്ട് ഊഞ്ഞാലിൽ ഒരു ഊഞ്ഞാലിങ്ങനെ കറങ്ങി ടേൺ ചെയ്ത് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. റൊട്ടേറ്റ് ചെയ്ത് ഫുള്ള് കറങ്ങായിരുന്നു. എന്നിട്ട് ആട്ടുന്നേരം ഒന്നും റെഡി ആവുന്നുണ്ടായിരുന്നില്ല. അപ്പം നീ ആട്ടുന്നത് റെഡിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചേച്ചി എന്നെ ഇതാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അച്ഛനാണെങ്കിൽ ആ കുട്ടികൾ കളിക്കുന്നതിൽ ഇരുന്നിട്ട് ഞാൻ പറഞ്ഞു അവിടുന്ന് എണീക്കുന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഋതു ഫുള്ള് ഹാപ്പി ആയിട്ട് ഫുള്ള് കളിയോ കളിയായിരുന്നു കേട്ടോ. ഏട്ടൻ്റെ കൂടെ ഫുള്ള് ചിരിയും കളിയും. അവൻ അവിടുന്ന് വരാനേ തോന്നുന്നുണ്ടായിരുന്നില്ല. ഫുള്ള് നിലത്തിറങ്ങി ഓരോന്നിൽ കയറി കളിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ടൈം കഴിഞ്ഞിരുന്നു. ഫുള്ള് സൺ ഇരുടായായിരുന്നു ഞങ്ങൾ തിരിച്ചു വരുന്ന നേരത്ത്. പിന്നെ ഞങ്ങൾ പോയത് തന്നെ ലേറ്റായിട്ടായിരുന്നു. ഫുഡ് ഉച്ചയ്ക്ക് ഫുഡും കഴിഞ്ഞിട്ട് അങ്ങനെ പോയതായിരുന്നു. അപ്പോൾ അവിടുന്ന് നാലര ഒക്കെ ആയപ്പോഴത്തേക്കും, നാലര നാലേ മുക്കാലായപ്പോഴത്തേക്കും ഉള്ളിൽ നിന്ന് ഞങ്ങൾ പുറത്ത് പാർക്കിന്റെ ഇങ്ങോട്ട് വരികയും ചെയ്തു. അപ്പം ഫുള്ള് ഋതുവിനെ കണ്ടില്ലേ, ഋതു ഫുള്ള് കളിയാ. അപ്പോൾ നമ്മൾ വേറെ ദിവസം നല്ലോണം ടൈം എടുത്ത് കുറച്ച് നേരത്തെ വരാമെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് അങ്ങനെ പോരുകയാണ് ചെയ്തത്. അപ്പോൾ കുറച്ച് ടൈമേ ഞങ്ങൾ സ്പെൻഡ് ചെയ്തുള്ളൂ. പക്ഷേ ഒരു ഇടയ്ക്കൊക്കെ ഇങ്ങനെ പോകുമ്പോൾ നല്ലൊരു റിലാക്സേഷൻ അല്ലേ, ഫുള്ള് മൈൻഡ് ജോലി വീട് അങ്ങനെ ഇങ്ങനെ അതന്നെ റിപ്പീറ്റ് ചെയ്ത് ഇങ്ങനെ പോകുമ്പോഴത്തേക്കും ഒരു മടുപ്പുണ്ടാവുമല്ലോ. ആ ചടപ്പും മടുപ്പൊക്കെ പോക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇടയ്ക്കൊക്കെ ഇങ്ങനെ പോകുന്നത് നല്ലതാണ്. ഞങ്ങൾ നമ്മളെ വണ്ടിയിൽ തന്നെയാണ് കേട്ടോ വന്നത്. അപ്പോൾ തിരിച്ച് വരുന്ന പോകുന്ന വഴിക്ക് വ്യൂ പോയിന്റൊക്കെ കണ്ട് അവിടെ ജസ്റ്റ് ഒന്ന് ഇറങ്ങി ഒന്ന് നോക്കിയിട്ടൊക്കെ പോയത് കേട്ടോ. തിരിച്ച് പോകുന്നൊരു സമയം വൈകണ്ടെന്ന് ഓർത്തിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ ഒന്നും പോ നോക്കിയിട്ടുണ്ടായിരുന്നില്ല, അവിടെ ഒന്നും നിർത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം പോകുന്ന വഴിക്കൊക്കെ ഓരോ വ്യൂ പോയിന്റിൽ ഇങ്ങനെ ഈ കൊള്ളു പോലെ ഒക്കെ അതൊക്കെ കെട്ടി പോയിന്റിൽ ഫുള്ള് കെട്ടി കുടുക്കിയിട്ടൊക്കെ നല്ലോണം ഇതൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ കാടൊക്കെ വെട്ടി കെട്ടിയിട്ട് ഒക്കെ നന്നാക്കിയിട്ട് വ്യൂ പോയിന്റിൽ ഇറങ്ങി നിന്ന് കാണാനൊക്കെ ഉള്ള സൗകര്യത്തിന് അങ്ങനെ നന്നാക്കിയിട്ടുണ്ടായിരുന്നു. മുന്നേ അതൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അങ്ങത്തോളമൊന്നും അതില്ല കേട്ടോ. അങ്ങനെ ചെയ്ത് ചെയ്ത് വരുന്നേ ഉള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ വേറെ പോന്നപ്പോൾ തന്നെ നല്ലോണം ലേറ്റ് ആയായിരുന്നു. പിന്നെ നല്ലോണം കോട പോലെ വന്നിട്ട് അങ്ങനെ ഏൽക്ക് കാണുന്നുണ്ടായിരുന്നില്ല വീഡിയോയിൽ. പക്ഷെ നല്ലോണം വ്യൂ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങളിങ്ങ് പോന്നു കേട്ടോ തിരിച്ച്. അത്രയേ ഉള്ളൂ. Bye dears.